Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. ആ, പറഞ്ഞോളൂ. സാപ്പിയും കേൾക്കാലോ അല്ലേ?
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
ആ, ഇനി വിശ്വസിച്ചോളൂ, പറഞ്ഞോളൂ. വിളിച്ചാ എന്തായിരുന്നു?
ഞാൻ കൊറേ ഞാന് എന്താ പറയാ, 75% എക്സ് മുസ്ലിം ആയിരുന്നു.
75.
ഇക്കടെ വീഡിയോസ് കണ്ടുകൊണ്ട് 101% മുസ്ലിം ആയി.
എനിക്ക് വയ്യ.
സത്യം, ഞാൻ ബിഗ് ഫാൻ.
101 ആയി, ഒരു പെർസെൻറ്റേജ് കൂടിപ്പോയല്ലോ.
അല്ല, ഞാൻ എങ്ങനെ പറയാ, എനിക്കിപ്പോ എന്താ ഇത് സ്വപ്നാണോന്ന് തോന്നിപ്പോണ്.
അതെന്തിന്?
എനിക്കറിയില്ല. ഞാൻ കൊറേ ദിവസമായി ട്രൈ ചെയ്യുന്നു ഒന്ന് സംസാരിക്കണം എന്നൊക്കെ കരുതിയിട്ട്. എനിക്ക് ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ
ഞാൻ മദ്രസയിൽ പോണ സമയം മുതൽ എനിക്ക് തോന്നണ ചെറിയ കുറച്ച് കുറച്ച് ഡൗട്ടൊക്കെ ഇപ്പൊ ഞാൻ ഇക്കടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഓരോരുത്തർ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഇക്ക അത് ക്ലിയർ ആക്കാറുണ്ട്.
ഉം ഉം
അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ഡൗട്ടൊന്നുമില്ല.
ഉം ഉം. ഓ, അതായത് നിങ്ങളുടെ ഡൗട്ട് വേറെ ആൾക്കാർ വിളിച്ച് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഉത്തരങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടി.
എനിക്ക് രണ്ട് കുട്ടികളാണ്. ആ ആ കിട്ടി, എനിക്ക് ഏറെക്കുറെ കിട്ടി.
ഓ, കൊള്ളാലോ. ഉം
കൊറേ എനിക്ക് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഈ മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു ഉദാഹരണം പറയാമോ നിങ്ങൾക്ക് അങ്ങനെ വന്ന ഡൗട്ട്, ഒരു അറിയാൻ വേണ്ടി?
ആദ്യം തന്നെ ഞാൻ പറയുന്നത് സ്വർഗം എന്നൊക്കെ ഇവര് പേടിപ്പിച്ചിട്ട് നമ്മളതിൽ നിർത്താണ്.
ഉം
ഞാൻ മദ്രസയിൽ പോണ സമയത്ത് തന്നെ അവര് സ്വർഗം നരകം അതായിരുന്നു പറയണ്ടായിരുന്നത്.
ഉം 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 ഉം.
അപ്പോ എന്താ പറയാ, എനിക്ക് ഞാൻ മുജാഹിദ് മദ്രസയിൽ പഠിച്ചത് 5 വരെ പോയിട്ടുള്ളൂ.
ആ, സെയിം പിഞ്ച്. ആ, പറഞ്ഞോ.
5 വരെ പോയുള്ളൂ. എൻ്റെ ഉപ്പ പക്ക മുജാഹിദായിരുന്നു.
ആ.
5 വരെ പോയിട്ടുള്ളൂ. സെക്കൻഡ് ക്ലാസ് ഉണ്ട്. അപ്പം പഠിപ്പിച്ചത് പഠിച്ച് ജയിച്ചു എന്നല്ലാതെ എനിക്ക് ഞാൻ വിശ്വസിച്ചിട്ട് പഠിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
ഉം
നമ്മൾ സ്കൂളിലൊക്കെ പോണ് പഠിക്കണ് അങ്ങനെ തന്നെയായിരുന്നു എനിക്ക്.
ഉം
അപ്പോൾ വീട്ടില് എല്ലാവരും മൊത്തം നിസ്കാരമൊക്കെ ഉണ്ട്.
ഉം
അപ്പൊ ഞാൻ കുറെയൊക്കെ അഭിനയിച്ചു. അഭിനയിക്കാണ്ട് എനിക്കിരിക്കാൻ പറ്റില്ലല്ലോ, അഭിനയിച്ചു.
ഉം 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 ഉം
അങ്ങനെ ഞാൻ അപ്പൊ ഈ പഠിക്കുന്ന സമയത്ത് അവര് പറയും, എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റണില്ല.
ഉം. ഒരു രണ്ട് ഡീപ് ബ്രത്ത് എടുക്കൂ, എന്നിട്ട് പറഞ്ഞോളൂ.
അവര് എടുത്ത്
ഒരെണ്ണം കൂടി എടുത്തോ, ഒരെണ്ണം കൂടി എടുത്തോ.
എടുത്ത്
ആ, ഇനി പറഞ്ഞോ.
അപ്പൊ അവര് എന്താ പറയാ, ഏക ദൈവമാണ് അള്ളാഹു മാത്രമുള്ളൂ ആരാധനയ്ക്ക് അർഹനായിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോ തന്നെ ഞാൻ ചിന്തിക്കും അള്ളാഹു
ഉം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങളിവിടെ ഇത് പറയുമ്പോൾ ഇവിടെ കമൻറ്റിൽ ചില ആളുകൾ പറയുന്നത് നിങ്ങൾ ഒരു ഹിന്ദുവാണ്, ഞാൻ കാശ് തന്ന് വിളിപ്പിക്കുന്നത്, നിങ്ങൾ മുസ്ലിമേ അല്ല എന്നാ പറയുന്നത്.
അല്ല, ഞാൻ മുസ്ലിമാണ്. അയ്യോ അയ്യോ അല്ല, ഞാൻ മുസ്ലിമാണ്.
നിങ്ങൾ മുസ്ലിമാണെന്ന് തെളിയിച്ചു കൊടുത്തേ. ആ ഫാത്തിഹ ഒന്ന് ചൊല്ലിക്കൊടുത്തേ.
എന്റെ പേര് പറയാൻ പറ്റില്ല എന്നാണ്. എന്ത് ഊതുബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ അക്ഷരസ്ഫുടതയോടുകൂടി പറയാം, അഊദു ബില്ല അങ്ങനെ പറയാം.
ഊതു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഉറക്കെ ഉറക്കെ. ആ,
ഇനി പുറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ളവരൊക്കെ പുറത്ത് വരും. ഞാൻ സത്യമായിട്ട് മുസ്ലിമാണ്. ഞാൻ എന്തൊക്കെ ഉള്ളിലുള്ളവരെ കാണാണ്ട് വിളിക്കണം.
എന്നാ ആ ആയത്തുൽ കുർസി എന്ന് പറഞ്ഞേ.
ആയത്തുൽ കുർസി.
ആ,
എക്സൈറ്റ്മെന്റ് കിട്ടണില്ല. ആയത്തുൽ കുർസി. അയ്യോ,
ആയത്തുൽ കുർസി
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദു.
അതന്നെ. ആ,
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദു സിനത വലാ നൗമ. ബ്ലാ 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 ബ്ലാ.
ലഹു മാഫി സമാവാത്തി. ആ, മതി മതി മതി. ഇനി നമ്മളുടെ വജ്ജഹത്തും കൂടി ഒന്ന് ഓതിക്കോ.
വജഹത്ത് വജഹല്ലതി മാഫി സമാവതി വമാഫിൽ അർളി.
ആ ആ, അതന്നെ അതന്നെ, അതെ, ജയിച്ചു ജയിച്ചു, പാസ് പാസ്.
അങ്ങനെ തന്നെയല്ലേ? ആ ആ ഞാനിതൊക്കെ വിട്ടിട്ട് കൊറേ ആയി സത്യം.
എത്ര ആയിട്ടുണ്ടാവും ഇപ്പൊ വിട്ടിട്ട്?
ഞാൻ ആ സംഭവം ഞാൻ വിട്ടിട്ട് ഇപ്പം എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 ഇയർ.
ആ, ഇനി ആർക്കും സംശയമില്ലല്ലോ, ഇത് അസൽ മുസ്ലിമാണ്, അസൽ മുസ്ലിം താത്തയാണ്, ഇനി ആരും സംശയിക്കണ്ട.
സത്യമായിട്ട് ഞാൻ മുസ്ലിമാണ്.
ഓക്കെ, ആ യെസ്, ഇനി ബാക്കി പറഞ്ഞു.
എനിക്ക് രണ്ട് കുട്ടികളാണ്.
ആ
മോള് മദ്രസയിൽ പോയി ഒരു മൂന്നാം ക്ലാസ് വരെ ഞാൻ വിട്ടു.
ഉം
വിട്ട് കഴിഞ്ഞിട്ട് അവൾക്ക് എങ്ങനെ പറയാ,
ഉം
എന്റെ രണ്ട് കുട്ടികൾക്കും മദ്രസ ലൈഫിനോട് അതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം ഉം
എല്ലാവരും വിടണം, ഞാനും വിടണം, അവർ പഠിക്കണമെന്നുണ്ടായിരുന്നില്ല, ഞാനും ശ്രദ്ധിക്കണ്ടായിരുന്നില്ല. പക്ഷെ സ്കൂളിൽ നന്നായി പഠിക്കുന്ന കുട്ടികൾ തന്നെയായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ മൂന്നാം ക്ലാസ് എത്തിയപ്പോൾ അവൾക്ക് ഉസ്താദ് മാറി.
ഉം.
അപ്പൊ ഉസ്താദ് മാറുമ്പോൾ ആ വേറെ ഉസ്താദ് വന്നിട്ട് കൈ ഒഴിയിപ്പിക്ക. എന്റെ മോളുണ്ട് കേട്ടോ പുറകിൽ. എന്റെ മോൾ എന്നും പറയും ആരിഫ് അങ്കിള് നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ. എന്താ പറയാ,
അത് ശരി, thank you thank you. മോളടുത്ത് നിൽക്കണ്ടോ?
ചെറിയ മോളടുത്തുണ്ട്.
ആ ശരി. ഇപ്പം എത്ര ക്ലാസ്സിൽ പഠിക്കണ?
അവൾക്കറിയാം ഞാൻ ട്രൈ ചെയ്തോണ്ടിരിക്കണത്. അവള് 7-ല്.
ഏഴില. ആ, ഒന്ന് ഫോൺ കൊടുത്തേ, രണ്ട് ഹായ് പറയാലോ.
ആ ആ കൊടുക്കാം, ആ കൊടുക്കാം.
ആ ഉം.
നിത മോളെ.
ഓഹോ, എന്തെല്ലാം കാണണം.
ഹലോ.
ഹലോ നിത മോൾ, സുഖാണോ?
ആ, സുഖാണ്.
യെസ്, എന്നെക്കുറിച്ച് എന്തോ പറഞ്ഞു എന്ന് കേട്ടു, ഒന്നുകൂടി എനിക്ക് പറഞ്ഞു തരുമോ, ഒന്ന് കേൾക്കാനാ
നല്ല ഭംഗിയാണ്.
കാണാൻ. ഓ, thank you so much Nita മോളെ. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
Welcome. ആ, കാണാം കാണാം.
ആ, നല്ലോണം പഠിക്കണല്ലേ? കാണണം കാണണം, നല്ലോണം പഠിക്കണല്ലേ?
ആ, പഠിക്കണ്ട്.
ആ, നല്ല ഉഷാറായിട്ട് പഠിക്കേ. സ്കൂളല്ലേ ഇപ്പം മദ്രസയിലൊന്നും പോണില്ല?
ഓക്കെ. ഇല്ല.
ആ, മദ്രസയിൽ ഉസ്താദ്മാർ കുഴപ്പമാക്കിയോ?
ആ,
ആക്കി.
ഒരു ഉസ്താദ്.
ഒരു ഉസ്താദ് അല്ലേ? ആ, എന്നിട്ട് ഉമ്മാനോട് വന്ന് പറഞ്ഞു.
ഉം. ആ, പറഞ്ഞു.
പറഞ്ഞപ്പോൾ ഉമ്മ എന്ത് പറഞ്ഞു? നീ പോണ്ടെന്ന് പറഞ്ഞു.
പോ. ആ.
ആ, അപ്പോൾ സന്തോഷമായി.
ആ, സന്തോഷായി.
ആ, ഉസ്താദ് ഇപ്പോഴും അവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
അവിടെ ഉണ്ട് അല്ലേ? ശരി.
ആ.
അപ്പോൾ ഏതായാലും സന്തോഷം, നമുക്ക് എപ്പോഴെങ്കിലും കാണാം കേട്ടാ.
ആ. ആ, കാണാം.
ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കണം.
കാണണം.
കാണണം, അതെ കാണും.
ഉം.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
ആ, അപ്പോൾ ആ,
ഹലോ. പിന്നെ ഞാൻ എന്റെ മോനെ വിട്ടില്ല, രണ്ടാളിപ്പോ പോണമെന്നില്ല.
ഓ
അപ്പോ എന്റെ ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ ഫാമിലിയിലുള്ളവരൊക്കെ പറയണ എന്റെ മേത്ത് എന്തോ ബാധ കയറിയിരിക്കാണ്, അവരെവിടെയാ പോയി നോക്കിക്ക. എന്നിട്ട് എന്റെ മേത്ത് എന്തോ ബാധ കയറിയിരിക്കാണ്, അത് ഒഴിപ്പിക്കാൻ നിക്കാണ് ഇപ്പൊ അവര്.
ഓഹോ, ബാധ, ആ ബാധ ഞാനാണെന്നാണോ നീ പറഞ്ഞു വരെ?
അവരൊന്നും ഇക്കടെ വീഡിയോസൊന്നും അവര് കാണലൊന്നും ഉണ്ടാവില്ല തോന്നണ്, അത്രക്കൊന്നും ഇല്ല. അപ്പൊ എന്നിട്ട് ഒരു പള്ളിക്ക് പോണം, എന്നിട്ട് കൂട് അടച്ച് കെട്ടാൻ ഒരു പള്ളിക്ക് പോണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞിട്ടെ, നിങ്ങളൊന്ന് അഭിനയിക്കുക പോകുമ്പോൾ. അപ്പോൾ അവർ ചോദിക്കും, ഇറങ്ങടി ഇറങ്ങടി എന്ന് പറയും, ഇങ്ങനെ ചൂരലോണ്ടൊക്കെ അടിച്ചിട്ട്.
എങ്ങനെ ഉള്ള പോലെ. ഉം ഉം
അപ്പോൾ രണ്ടടി കിട്ടും, ഒരടി കൊണ്ടോ രണ്ടാമത്തെ അടി കിട്ടുമ്പോൾ തന്നെ ആ ഇറങ്ങാം ഇറങ്ങാന്ന് പറയും.
ഉം ശരിയാ.
അപ്പോൾ പേര് ചോദിക്കും, എന്താ നിന്റെ പേരെന്ന് ചോദിക്കും. അപ്പോൾ പറയണം മാനവ് എന്ന് പറയണം.
ഉം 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 ഉം
മാനവ്, മുഴുവൻ പേര് പറയടാ എന്ന് പറയും. മാനവോ, അപ്പോൾ ആണാണല്ലേ, ആൺ പിശാചാണല്ലേ എന്ന് ചോദിക്കും. അപ്പം മുഴുവൻ പേര് പറയടാ എന്ന് പറയും.
ഉം
ആ മുഴുവൻ പേര് മാനവ് മനോഹർ ഒറ്റപ്പനയിൽ എന്ന് പറയണം.
ഉം
എങ്ങനെ ഉണ്ടാവും?
അടിപൊളിയായിട്ടുണ്ടാവും.
അപ്പോൾ ഒന്ന് അഭിനയിക്ക്.
അല്ല, എന്റെ മോളെന്നെ മദ്രസയിൽ പോയിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച ഡൗട്ടാണ്, ഉമ്മ ഒരു ഏകദൈവമാണെന്ന് പറയണു, കാഫിറുകളുടെ കൂടെ ഒന്നും കൂടാൻ പാടില്ല എന്ന് പറയണു, ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയണു, എന്നാ പിന്നെ അള്ളാഹു ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ അള്ളാഹു എന്തിനാ ആ മതത്തിലുള്ളവർക്ക് കുട്ടികളെ കൊടുക്കുന്നത്?
ആ മദ്രസയിലോ?
നമ്മുടെ മാത്രം കുട്ടികളെ കൊടുത്താൽ പോരാ, അവരുടെ കുട്ടികളെ കൊടുക്കുമ്പോഴല്ലേ അവർ കാഫിറിങ്ങളാണ്. അവൾ എന്നോട് വന്ന് ചോദിക്കുക, അള്ളാഹു ഉണ്ടെങ്കിൽ അള്ളാഹു അങ്ങനെയല്ലേ പറയണ്ടേ?
വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ് അത്, വളരെ കറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്.
ഉം. അവരുടെ എന്തേലും ഒരു തെളിവ് ഞമ്മക്ക് വേണ്ടേ?
ഇപ്പൊ ആ നിതമോളാണോ ചോദിച്ചേ?
ആ അനിത മോള്.
ആ അടിപൊളി, വെറുതെ അല്ല.
ആ എന്തേലും ഒരു അവർക്ക് അവരുടെയിലേക്ക് നമ്മളെ കുട്ടികളെ കൊടുക്കണ്, അതിലും ഉണ്ട് പാവപ്പെട്ടവരുണ്ട്, പണക്കാരുണ്ട്, എല്ലാം ഉണ്ട്. ഞമ്മടേലുണ്ട്. എൻ്റെ മോള് സെവൻത്തിലാണ് പഠിക്കണമെങ്കിലും ഷോളൊന്നും ഇട്ട് സ്കൂളിലേക്ക് പോവില്ലായിരുന്നു.
ഉം.
എനിക്കും അത് നിർബന്ധമൊന്നുമില്ല, ചെറിയ കുട്ടിയല്ലേ, അവളെ ഇഷ്ടമല്ലേ വെച്ചു. പക്ഷെ എന്നും മദ്രസയിൽ പോയി കഴിഞ്ഞാൽ ഉസ്താദിന്റെ വലിയ പരാതി അതായിരുന്നു.
ഉം, ഉം.
അപ്പം ഞാൻ ഉസ്താദിനെ ഒരു വട്ടം ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മോളാണ്, ഞാനവിടെ മദ്രസ പഠനത്തിന് വിടണമെന്നുള്ളൂ, ഭരിക്കാൻ വിടുന്നില്ല, എൻ്റെ മോളാണ്, എൻ്റെ മോൾ എങ്ങനെ നടക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും, തട്ടടേണ്ട പ്രായമാകുമ്പോൾ ഞാൻ തട്ടടിപ്പിക്കാം, ഉസ്താദ് വിഷമിക്കണ്ട പറഞ്ഞു. അത് ഉസ്താദ് ഇവിടെ വിളിച്ചു പറഞ്ഞു.
ഉം. ഉം, ഉം.
ആ പ്രശ്നങ്ങളും ഇപ്പൊ കുട്ടികളെ നിസ്കരിപ്പിക്കാത്തും കുട്ടികളെ മദ്രസയ്ക്ക് വിടാത്തും ഞാൻ നിസ്കരിക്കാത്തും എല്ലാം പാടായിട്ട് എൻ്റെ മേത്ത് ഇപ്പൊ ബാധ കയറിയിരിക്കാന്നാ പറയുന്നത്.
ഉം. അത് ശരി. ഏതായാലും ആ ബാധയുടെ പേര് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പറയണം, മാനവ് മനോഹർ ഒറ്റപ്പനയിൽ.
ഉം. ഉം, ആയിക്കോട്ടെ. ആ പറയാം.
ആ നല്ലതായിരിക്കും. പിന്നെ പിന്നെ അവിടെ വെടിയും പോകയൊക്കെ ആയിരിക്കും.
ആ ഞാൻ എല്ലാ വീഡിയോസും ഇരുന്ന് കാണും കേട്ടോ. ഞാൻ രാവിലെ എണീക്കുമ്പോ തന്നെ ഇക്കാടെ വീഡിയോസ് വെച്ചിട്ടാണ് പണിയൊക്കെ ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ഏയ് ഇല്ല ഇല്ല, കാണാൻ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഓ അത് ശരി. വിശ്വാസികൾ തന്നെ ഇപ്പോൾ കാണുന്നുണ്ട്.
വിശ്വ ആ ഞാൻ വിശ്വസിച്ചല്ല, അല്ല ഞാൻ ഇടയ്ക്കൊന്നും പറയാൻ പറ്റില്ല, ഞാൻ തീരല്ല.
വിശ്വാസികളല്ല, ഇങ്ങനെ ഇടയ്ക്ക് നിൽക്കുന്ന ആളുകളായിരിക്കും കൂടുതലും അല്ലേ? എന്ത് തോന്നുന്നു? ഓ അതെ, നിങ്ങളെപ്പോലെ ഈ അന്വേഷിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, ഇതെന്താണ്, അവരായിരിക്കും കൂടുതൽ കാണും.
ഉം. ആ ആ ആ ഇത് ബോധം വരുത്താന് ഇങ്ങനെ അന്ധമായിട്ട് വിശ്വസിക്കണവർക്കൊരു എന്താ പറയാ, അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് അറിയിച്ചു കൊടുക്കാന് പറ്റിയ വീഡിയോസാണിത്.
ഉം. ആണ്.
ഞാനൊക്കെ ചെറുതാവുമ്പോ തന്നെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, ആരെങ്കിലും ഒന്ന് ഇങ്ങനെ പറഞ്ഞു തരാനുണ്ടെങ്കിലോ, എനിക്ക് കുറെ ഡൗട്ടുകളുണ്ടാവും, അങ്ങനെ പറഞ്ഞു തരാനുണ്ടെങ്കിലോ, അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഇപ്പം അതൊക്കെ തൃപ്തിയായി.
എനിക്ക് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡൗട്ട് ചോദിക്കാൻ പാടില്ല, ഉപ്പാടേന്ന് ചോദിക്കാൻ പാടില്ല, ഉമ്മാടേന്ന് ചോദിക്കാൻ പാടില്ല, ഉസ്താദിൻ്റെ അടുത്തും ചോദിക്കാൻ പാടില്ല. അവരെന്താണോ പറയണത് അത് മാത്രം കേൾക്കുക. അതിന്റെ ഇടയ്ക്കൊരു ഡൗട്ടൊന്നും വരാൻ പാടില്ലായിരുന്നു.
ഓക്കെ.
ഉം.
അപ്പോൾ എന്തായാലും സന്തോഷം വിളിച്ചാൽ, രണ്ടുപേരോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ സന്തോഷം.
ആ ആ ആ
മക്കളൊക്കെ ബാക്കിയൊക്കെ ഉറങ്ങിക്കാണും.
രണ്ടാളും ഉറങ്ങിയിട്ടില്ല.
ഇല്ല, ഓക്കെ, അത് ശരി.
ഇവര് ഇന്നലെയൊക്കെ വീഡിയോ ഇട്ട ലൈവില് വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു വിളിച്ചു നോക്ക് വിളിച്ചു നോക്ക് പറഞ്ഞു.
ഓ
ഞാൻ ഒരാഴ്ചയായിട്ട് വിളിച്ചോണ്ടിരിക്കാണ്.
അത് ശരി. ആ ഇതിങ്ങനെ വിളിയാണ്, ഇതിപ്പോൾ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ആൾക്കാർ വിളിച്ചോണ്ടേ ഇരിപ്പാണ്.
അപ്പൊ നിതമോൾക്കായിരുന്നു ഏറ്റവും
ഞാനത് കാരണം ലൈവിൽ മാത്രമേ എടുക്കാറുള്ളൂ.
അവൾക്കാണായിരുന്നു സങ്കടം കിട്ടണില്ല വെച്ചിട്ട്.
ആ ശരി. ഇപ്പോൾ സന്തോഷമായല്ലോ.
ആ സന്തോഷായി.
ഓക്കെ, നമുക്ക് സന്തോഷമായി, പെരുത്ത സന്തോഷമായി.
ആ ആ ആ ആയിക്കാ.
അപ്പോൾ സമാധാനമായിട്ട് ഇരിക്കൂ, കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കട്ടെ.
ആ ആ ആ ആ ആ ഉസ്താദ് അവിടെ അല്ല, ഞമ്മക്കായിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഒന്നും പറയാൻ പറ്റില്ല.
ആ ഉസ്താദ് ഇപ്പോഴും അവിടെ ഉണ്ട് അല്ലേ? കൈയൊഴിയിലും കാലൊഴിയിലൊക്കെ ആയിട്ട്.
ആദ്യം പഠിപ്പിച്ചത് പ്രായം ഒരു ചെറിയൊരു പയ്യനായിരുന്നു. അയാളെ കൊണ്ട് ഒരു കുഴപ്പമില്ല, നമ്മൾക്ക് ഈ മാസം ചെലവിന് കൊടുക്കണം എന്നുള്ളൂ.
ഉം.
ഉസ്താദിന് ചെലവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, ഉസ്താദിനല്ല ചെലവ്, ഞമ്മക്കാണ് ചെലവ്.
ഉവ്വ. ഉം.
ആ ഒരു സംഭവം അത് മാത്രമേ അവനെ കൊണ്ട് ഉണ്ടായിട്ടുള്ളൂ.
ആ.
പിന്നെ വന്നൊരു പ്രായമുള്ളൊരു ആൾക്കാണ് ഇങ്ങനെയൊക്കെ കൈ ഒഴിഞ്ഞ് ഇവളിങ്ങനെ മഫ്തിട്ടിട്ട് കണ്ണൊക്കെ എഴുതിയിട്ട് പോകുമ്പോൾ കണ്ണെഴുതുമ്പോ ഭംഗിയാണ്. ഇവളാ എല്ലാ കാര്യവും രണ്ടു കുട്ടികളും ഓപ്പൺ ആയിട്ട് വന്ന് പറയണതാ, കണ്ണെഴുതുമ്പോ ഭംഗിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും.
ഉം, ഉം, ഉം. ഉം.
പിന്നെ ഒരു ദിവസം കാല് ഉഴിഞ്ഞാട്ട് കൈ ഉഴിഞ്ഞാട്ട് എന്ന് പറയുന്നത്. കാലും കൈ ഉഴിയാനാണ് അങ്ങോട്ട് ഇങ്ങനെ പോകണ്ടായിരുന്നു ഞാന്.
ഉം, ഉം. അപ്പോൾ ഇതാണ് മദ്രസയിൽ നടക്കുന്നത്.
അതാണ് മദ്രസ.
ഓക്കെ. അപ്പോൾ എന്തായാലും ബാക്കി നിങ്ങൾക്ക് അറിയുന്ന അവിടുത്തെ
ഒന്നുകൂടെ ഞാൻ പറയാണ്, ഞാൻ മുസ്ലിമാണ്, നല്ലൊരു താത്തക്കുട്ടിയാണ്.
ആര്?
അല്ല, ഡൗട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞതാ.
ആ ഓ ഹോ ഹോ. ആ ശരി. ആ ഇപ്പം മനസ്സിലായി. അത് നിങ്ങൾ മറ്റേ ആയത്തുൽ കുർസി അത് ഓതിയപ്പോൾ തന്നെ എല്ലാം ഷിഫയായി. ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം. Thank you.
ആ ആയിക്കോട്ടെ, thank you.
Yes, okay. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.